കേടുവരാത്ത രീതിയിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എങ്ങനെ വീട്ടിൽ തയ്യാറാക്കി സൂക്ഷിക്കാമെന്ന് നോക്കാം. നമ്മൾ ആദ്യം വെളുത്തുള്ളി എടുക്കുക. അത് അഞ്ച് വെളുത്തുള്ളി, ഇതിപ്പോൾ വലിയ വെളുത്തുള്ളിയാണ്, അതുകൊണ്ടാണ് അഞ്ചെണ്ണം എടുത്തത്. അതിൻ്റെ കൂടെ ഇഞ്ചി, അത് നമുക്ക് ആവശ്യാനുസരണം എടുക്കുക. അത് രണ്ടും നല്ല രീതിയിൽ സ്ലൈസ് ചെയ്യുക. ഇഞ്ചിനേക്കാളും കുറച്ച് കൂടുതൽ നമുക്ക് വെളുത്തുള്ളി ആവശ്യമാണ്. അതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് വേണം. അതിനായിട്ട് സാൾട്ട്, ആവശ്യാനുസരണം സാൾട്ട്, അതുപോലെ തന്നെ ഓയിൽ, അത് നമ്മൾ സൺഫ്ലവർ ഓയിലായിരിക്കും ഏറ്റവും നല്ലത്. കൂടെ മഞ്ഞൾപ്പൊടി. നന്നായിട്ട് മിക്സിയിലിട്ട് ക്രഷ് ചെയ്തെടുക്കുക. നന്നായിട്ട് അരഞ്ഞു കഴിയുമ്പോൾ നല്ലതുപോലെ തുടച്ച് വൃത്തിയാക്കി ഒരു തുള്ളി പോലും വെള്ളമില്ലാത്ത കുപ്പിയിലിട്ട് അടച്ച് വെക്കുക. അത് നമ്മൾ കീപ്പ് ചെയ്യേണ്ടത് റെഫ്രിജറേറ്റർ ആയിരിക്കണം. ഫ്രീസറിൽ യൂസ് ചെയ്താൽ പെട്ടെന്ന് കേടാവും. എപ്പോഴാണോ യൂസ് ചെയ്യുന്നത് അതിന് മുന്നേ മാത്രം എടുക്കുക. അതുപോലെ തന്നെ നനഞ്ഞ സ്പൂൺ ഇട്ടത് എടുക്കാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക. നനഞ്ഞ സ്പൂണോ അല്ലെങ്കിൽ ഡയറക്റ്റ് കൈയോ യൂസ് ചെയ്താൽ പെട്ടെന്ന് കേടാവും.